റഷ്യയെ ഞെട്ടിച്ച് ഉക്രൈന്റെ ആക്രമണം. റഷ്യയുടെ ആണവസേനയുടെ തലവനെ വധിച്ചു. ആണവസേനാ തലവൻ ജനറൽ ഇഗോർ കിറിലോവിനെയാണ് സ്കൂട്ടർ ബോംബ് സ്ഫോടനത്തിലൂടെ ഉക്രൈൻ തീർത്തത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ മോസ്കോയിലുണ്ടായ സ്ഫോടനത്തിലാണ് റഷ്യൻ സേനയിലെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഇഗോർ കിറിലോവ് കൊല്ലപ്പെട്ടത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ പ്രധാനപ്പെട്ട വലങ്കൈയും അതുപോലെ തന്നെ റഷ്യയുടെ ആണവ പദ്ധതികളുടെ തലച്ചോറും ആണവ സേനയുടെ തലവനുമായിരുന്നു ഇഗോർ കിറിലോവ്. രാസായുധ പ്രയോഗങ്ങളിൽ ഏറ്റവും അഗ്രഗണ്യനായിരുന്നു. ലോകത്തെ റഷ്യയുടെ സൈനിക കൂട്ടാളികളുടെ രാസായുധങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന ആളാണ് ഇഗോർ കിറിലോവ്. ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധക്കുറ്റവാളിയായി ഉക്രൈൻ പ്രഖ്യാപിച്ചിരുന്ന വ്യക്തിയാണ്. നേരത്തെ പലതവണ ഇഗോർ കിറിലോവിനെതിരെ വധശ്രമങ്ങൾ ഉക്രൈൻ നടത്തിയിരുന്നെങ്കിലും അന്നെല്ലാം രക്ഷപ്പെടുകയായിരുന്നു കിറിലോവ്. കഴിഞ്ഞ മണിക്കൂറിലാണ് മോസ്കോയിലെ വമ്പൻ സ്ഫോടനത്തിൽ ഇഗോർ കിറിലോവിനെ ഉക്രൈൻ വധിച്ചത്. ഇഗോർ കിറിലോവിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഉക്രൈന്റെ സേന ഏറ്റെടുത്തിരിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പലതവണയായി നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടിരിക്കുന്നു. ഉക്രൈനെതിരെ മാത്രമല്ല, ലോകത്താകമാനം രാസായുധങ്ങൾ അന അനധികൃതമായി കടത്തുന്നതിലും രാസായുധ പ്രയോഗങ്ങൾ നടത്തുന്നതിലും ആണവായുധങ്ങളുടെ തെറ്റായ പ്രയോഗങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് കിറിലോവെന്ന് ഉക്രൈൻ ആരോപിച്ചു. അതുകൊണ്ട് തന്നെ ഉക്രൈൻ ഏറ്റവും വലിയ യുദ്ധക്കുറ്റവാളിയായി മുദ്ര ചാർത്തിയ വ്യക്തിയാണ്. അതുകൊണ്ട് ഇത് ഒരു യുദ്ധക്കുറ്റത്തിനുള്ള പ്രതികാരമാണെന്ന് ഉക്രൈൻ പ്രതികരിച്ചിരിക്കുന്നു. അതേസമയം ഈ തെറ്റിന് കടുത്ത ശിക്ഷ തന്നെ ഉക്രൈൻ അനുഭവിക്കേണ്ടി വരുമെന്ന പ്രതികരണമാണ് റഷ്യയിൽ നിന്നുണ്ടാകുന്നത്. കുറ്റവാളികളെ ശിക്ഷിക്കാതെ റഷ്യ അടങ്ങിയിരിക്കില്ല. ഇഗോർ കിറിലോവിനെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരം ഉടനുണ്ടാകുമെന്ന് റഷ്യയുടെ വിദേശകാര്യ മന്ത്രി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. പുടിന്റെ രോഷമടങ്ങുന്നില്ല. ഉടൻ തന്നെ ഉക്രൈനിലേക്ക് റഷ്യൻ ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമുള്ള ശാന്തത മാറി വീണ്ടും റഷ്യ ഉക്രൈൻ യുദ്ധം അതിഘോരമായി മാറുന്ന സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ ഉക്രൈനിലേക്ക് ആണവായുധ പ്രയോഗം നടത്തുമെന്ന് പുടിൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. അമേരിക്ക നൽകിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ മോസ്കോയെ പലതവണ ആക്രമിച്ചതിന് പ്രതികാരമായിട്ടാണ് ഉക്രൈനിലേക്ക്, കീവിലേക്ക് ആണവായുധം പ്രയോഗിക്കുമെന്ന് പുടിൻ വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ റഷ്യയുടെ ആണവ സിദ്ധാന്തങ്ങളെ, ആണവ നയങ്ങളെ മുഴുവൻ തിരുത്തി എഴുതി പുടിൻ. അതിന് പിന്നാലെയാണ് വീണ്ടും ഉക്രൈനിലേക്ക് ആണവായുധം പ്രയോഗിക്കുമെന്ന വമ്പൻ ഭീഷണി വ്ളാഡിമിർ പുടിൻ ഉയർത്തിയത്. എന്നാൽ പിന്നീട് അത്തരമൊരു സാഹചര്യത്തിൽ പോയില്ലെങ്കിൽ കൂടി കീവിലേക്കും ഉക്രൈന്റെ മറ്റു മേഖലകളിലേക്കും നിരന്തരം റഷ്യ ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ റഷ്യയുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവിയെ തന്നെ തീർത്തിരിക്കുന്നു. ഇഗോർ കിറിലോവ്, വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും വിശ്വസ്തനായ സൈനിക മേധാവി, ആണവസേനയുടെ തലവൻ, രാസായുധ പ്രയോഗത്തിൽ അതിവിദഗ്ധൻ, ലോകത്തെ റഷ്യൻ സൈനിക സഖ്യങ്ങളുമായിട്ട് ഏകോപന ചുമതലയുള്ള പ്രധാനപ്പെട്ട വ്യക്തി. ഈ വ്യക്തിയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഉക്രൈൻ കാത്തിരുന്നത്. ആ വ്യക്തിയുടെ തലയെടുത്തിരിക്കുന്നു. കുറ്റവാളികൾക്ക് ഒരു ദയയുമില്ലാത്ത ശിക്ഷ ലഭിക്കുമെന്നാണ് ഇഗോർ കിറിലോവിന്റെ മരണത്തിന് പിന്നാലെ റഷ്യയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. റഷ്യ വമ്പൻ പടയൊരുക്കം നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വീണ്ടും വീണ്ടും വലിയ ഭയാനകമായ സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ് ലോകം. മൂന്നാം ലോകയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഉക്രൈന് യാതൊരു ഉക്രൈന് നിയന്ത്രണമില്ലാതെ ബാലിസ്റ്റിക് മിസൈലുകൾ കൊടുക്കാനുള്ള തീരുമാനം അമേരിക്ക എടുത്തിരുന്നു. നേരത്തെ തടഞ്ഞു വച്ചിരുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ വമ്പൻ ശേഖരം തന്നെയാണ് ഉക്രൈനിലേക്ക് അമേരിക്ക നൽകിയത്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റഷ്യക്കെതിരെ വമ്പൻ ആക്രമണം നേരത്തെ ഉക്രൈൻ നടത്തിയതെങ്കിൽ താൻ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതോടുകൂടി റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. എങ്കിലും ആ യുദ്ധം ഏത് സാഹചര്യത്തിൽ നിർത്താനാകുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. അതിനിടയിലാണ് വീണ്ടും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഉക്രൈന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. റഷ്യക്കേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഇഗോർ കിറിലോവിന്റെ മരണം. ഇഗോർ കിറിലോവിനെ അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. മോസ്കോയിലുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഘട്ടത്തിൽ ഒരു മോട്ടോർ ബൈക്കിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുകയായിരുന്നു. ആ മോട്ടോർ ബൈക്കിലെ സ്ഫോടക വസ്തുക്കൾ നിയന്ത്രിത മാർഗങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് പൊട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. വമ്പൻ സ്ഫോടനമാണ് ഉണ്ടായത്. ഇഗോർ കിറിലോവും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന സഹായിയും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഷ്യയെ ഞെട്ടിച്ച ഒരു ആക്രമണമായിരുന്നു ഇഗോർ കിറിലോവിനെതിരെ നടന്നത്. ഉക്രൈൻ ഉടൻ തന്നെ ആ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യ തിരിച്ചടിക്കുമെന്ന് ഉറപ്പാണ്. ഇനി ഈ പ്രതികാരത്തിന് റഷ്യ ഉക്രൈനിലേക്ക് ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ള ഭയം പോലും ലോകത്തിനുണ്ട്. കാരണം കത്തിജ്വലിച്ചു നിൽക്കുകയാണ് റഷ്യ. പുടിൻ കോപാകുലനായി നിൽക്കുന്നു. പുടിന്റെ ഏറ്റവും വിശ്വസ്തനായ സൈനിക ഉദ്യോഗസ്ഥനെയാണ് നേരത്തെ ഉക്രൈനെതിരെ നടന്ന ആക്രമണത്തിന്റെ പ്രധാന ചുമതലക്കാരനെയാണ് ഇപ്പോൾ റഷ്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.